Hey guys, welcome back to Yasin vlogs family. ഞാൻ നിങ്ങളെ സ്വന്തം ശിങ്കു. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ രണ്ട് ദിവസം നമ്മളുടെ വീഡിയോ ഉണ്ടായിരുന്നില്ല. I am so sorry guys, എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ കുറച്ച് കുറച്ച് എവിടേക്കോ കുറച്ച് കുറച്ച് ക്ലിപ്പ് എടുത്ത് വെച്ചിരുന്നു. അതൊക്കെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ അറിഞ്ഞു കാണും ഞാൻ എൻ്റെ ഹോസ്റ്റലിലോട്ട് മൂവ് ചെയ്ത കാര്യം. ഇപ്പോൾ കറൻ്റ്ലി ഞാനിപ്പോൾ നിൽക്കുന്നത് ഹോസ്റ്റലിലാണ് കേട്ടോ, അതായത് എൻ്റെ ഹോസ്റ്റലിൽ. അപ്പം എൻ്റെ റൂംമേറ്റ് വന്നിട്ട് ഹാരിക എന്നാണ്. അവൾ ഫ്രം ആന്ധ്രാപ്രദേശ്, തെലുഗു കുട്ടിയാണ്. പക്ഷെ ഫാമിലിയൊക്കെ ഖത്തറിലാണ് കേട്ടോ സെറ്റിൽഡ്. അപ്പം അവളിപ്പോൾ ഇവിടെ ഇല്ല, ക്ലാസ്സിൽ പോയിക്കാണ്. ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് വീഡിയോ ചെയ്യാണ് കേട്ടോ. അവൾ വേറെ ക്ലാസ്സിലാണ്. അപ്പം അതുകൊണ്ട് ഓളുടെ ഷെഡ്യൂള് is very different. അപ്പം ഓളിവിടെ ഇല്ല. ഇനി വരുന്ന വീഡിയോസിൽ ഓൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ വീഡിയോ കാണിക്കാം, ഇൻട്രൊഡ്യൂസ് ചെയ്യാം, എല്ലാം ചെയ്യാം കേട്ടോ. അപ്പം മൂവിങ്ങിൻ്റെ കാര്യം ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ അവിടുന്ന് ഓഗസ്റ്റ് തേർട്ടീനിലാണ് മൂവ് ചെയ്തത്. യാ മൂവ് ചെയ്തത്. ആ അപ്പാർട്ട്മെൻ്റ് എല്ലാം ആദ്യം ഇരുപത്തൊമ്പതാം തീയതി കീ കൊടുക്കുന്നതിന് മുമ്പ് അവരൊന്ന് വന്ന് ഇൻസ്പെക്ട് ചെയ്തു apartment, that everything is perfect and all right. ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാനാണ്, നമ്മൾ എന്തെങ്കിലും പൊളിച്ചിട്ടോന്നോ നമ്മൾ കറക്റ്റ് ക്ലീൻ ആക്കിയോന്നോ അങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലേ നമ്മൾ ഒരു ഡെപ്പോസിറ്റ് എമൗണ്ട് കൊടുത്തായിരുന്നു ഫോർട്ടി തൗസൻഡ് റുപ്പീസ്, അത് തിരിച്ചു കിട്ടുള്ളൂ. അപ്പം ഇരുപത്തൊമ്പതാം തീയതി വന്നിട്ട് അവർ ഇൻസ്പെക്ട് ചെയ്തു നമ്മൾ അപ്പാർട്ട്മെൻറ്റ്. എന്നിട്ട് എല്ലാവിടവും നോക്കി, എല്ലാം കറക്റ്റായി. എന്നിട്ട് പിന്നെ കുറച്ച് കുറച്ച് പാട്ടൊന്ന് ശ്രദ്ധിച്ച് ഒന്ന് സ്ട്രെസ് ചെയ്ത് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാനത് എന്ത് ചെയ്ത് ഇരുപത്തൊമ്പതാം തീയതി രാത്രി മുപ്പതാം തീയതി അവരോടൊരു കൺവീനിയൻറ്റ് ടൈം പറഞ്ഞത് സെവൻ ഓ ക്ലോക്ക് ആണ്. എന്നിട്ട് സെവൻ ഓ ക്ലോക്കിന് ഞാൻ അവരോട് വരാൻ പറഞ്ഞു. പിന്നെ അവർ ഓക്കെ ഓൾ റൈറ്റ്, ഞാൻ കീ കൊടുത്തു. എനിക്ക് എന്താ പറയുക, ആ ഡെപ്പോസിറ്റും കാര്യങ്ങളും എല്ലാം അവർ അന്ന് തന്നെ തിരിച്ചു തിരിച്ചു തന്നിട്ടോ. പിന്നെ അവിടുന്ന് ഞാൻ മൂവ് ചെയ്തിട്ട് നേരെ ഹോസ്റ്റലിലോട്ട് വരാനുണ്ടായത്. പിന്നെ എന്നെ മൂവ് ചെയ്തപ്പോൾ ഐഷ ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ, പിന്നെ അമ്പു, അവരൊക്കെ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടോ, ഐഷമ്മ കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് കറൻ്റ്ലി ഐഷൻ്റെ ഹോ നിങ്ങളെല്ലാവരും ചോദിക്കും എന്താ ഐഷൻ്റെ കൂടെ നിൽക്കാത്തതെന്ന് വെച്ചാൽ, ഞാൻ ഐഷൻ്റെ ഹോസ്റ്റലിലല്ല, ഐഷ വന്നിട്ട് വേറെ ഹോസ്റ്റലിലാണ്, ഞാൻ വന്നിട്ട് ഈ ഒരു ഹോസ്റ്റലിലാണ്. നമുക്ക് ഇവിടെ ഇവിടെ ഒരു സെവൻ ഹോസ്റ്റലുണ്ട്. അപ്പം അതിലൊരു ഹോസ്റ്റലാണ് ഞാൻ ചൂസ് ചെയ്തത്. അതായത് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് ഈ ഹോസ്റ്റൽ. അപ്പം എനിക്കെന്താണ്, എനിക്ക് കൂടുതലും ക്ലാസ്സസ് വന്നിട്ട് നമ്മളുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിലാണ്. അപ്പം എനിക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ ഹോസ്റ്റൽ ചൂസ് ചെയ്ത്. പിന്നെ ഞാൻ മുന്നേ യാസിനിക്കാനെ മീൻസ് ഞാൻ അപ്പാർട്ട്മെൻറ്റിലാവണതിന് മുന്നേ, അതായത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണല്ലോ അപ്പാർട്ട്മെന്റ് എടുക്കുന്നത്. അതിന് മുന്നേ ഞാൻ നിന്നതും ഈ ഹോസ്റ്റലിൽ തന്നെയാണ് കേട്ടോ. അപ്പം എനിക്ക് കൺവീനിയൻറ്റ് കുറച്ചും കൂടിയും ഈ ഹോസ്റ്റലിലാണ്. അപ്പം ഇവിടെ നമ്മളുടെ നിങ്ങൾക്കെല്ലാവർക്കും അറി കുറച്ച് വീഡിയോസിലൊക്കെ ഓള് വന്നിട്ടുണ്ട്. സുബാന ഉണ്ട്. സുബാന താഴെ എയ്ത്ത് ഫ്ലോറിലാണ് കേട്ടോ. ഞാൻ നയൻത് ഫ്ലോറിലും സുബാന എയ്ത്ത് ഫ്ലോറിലും. അങ്ങനെ ഞാൻ മുപ്പതാം തീയതി മൂവ് ചെയ്ത് ഇങ്ങോട്ട് വന്ന് നേരെ അപ്പം എന്ത് ചെയ്തു, ഞാൻ സുബാനെ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ ഇന്ന സമയത്ത് എത്തും. അപ്പം ഓള് വന്നിട്ട് എന്ത് ചെയ്ത് കുറേ കവറും പാക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഓള് ഹെൽപ്പ് ചെയ്ത്, മീൻസ് ഓള് മോളിൽ കയറ്റി തന്ന്. പിന്നെ ഈ റൂമിലോട്ട് എത്തി. ഒരു ഏഴരയൊക്കെ ആയപ്പോൾ അന്ന് രാത്രി എത്തിയായിരുന്നു. എത്തിയിട്ട് പെട്ടെന്ന് ഞങ്ങൾ മൂന്ന് പേര്, അതായത് ഞാൻ, സുബഹാന, എൻ്റെ റൂംമേറ്റ് ഇല്ലേ ഹാരിക, ഓളെല്ലാവരും കൂടി പെട്ടെന്ന് ഞാനൊന്ന് അടക്കി പെറുക്കി, മീൻസ് ജസ്റ്റ് ഒന്ന്, കാരണം ഈ റൂം ടു സീറ്ററാണ്. നമുക്ക് ഇവിടുത്തെ ഓപ്ഷൻസ് വെച്ചാൽ two seater and three seater. അപ്പം ഞാൻ ചൂസ് ചെയ്തത് ടു സീറ്റർ റൂമാണ്. അതായത് ടു ബെഡ് ടു ബെഡ് ഉള്ളൊരു സ്പേസ്. ഓക്കെ, അതിൻ്റെ അപ്പോൾ ഇത് ഒരു കമ്പാർട്ട്മെൻറ്റിൽ രണ്ട് റൂം ഉണ്ടാവും. അതിൽ ത്രീ സീറ്റർ ഉണ്ടാവും, ടു സീറ്റർ ഉണ്ടാവും. അത് ഞാൻ നിനക്ക് ഇത് ഇതിൻ്റെ ഒപ്പം തന്നെ ജസ്റ്റ് ഒരു ക്വിക്ക് ഹോസ്റ്റൽ എൻ്റെ റൂമിൻ്റെ ടൂറ് ഞാൻ കാണിച്ചു തരാം. ബട്ട് ഞാൻ നിങ്ങളിപ്പോൾ ഞാൻ ഡിസ്ക്ലൈമർ പറയട്ടെ, ഇത് വൃത്തിയാക്കിയിട്ടില്ല. ജസ്റ്റ് ഞാനിവിടെ വന്ന് കയറി പെട്ടെന്ന് നമുക്കിവിടെ കാല് കുത്താൻ സ്ഥലം ഉണ്ടായില്ല, അതിനും മാത്രം സാധനങ്ങളായി. നിങ്ങൾക്കറിയാലോ എത്രമാത്രം ഒരാളുടെ സാധനങ്ങളും പിന്നെ അടുത്ത ആൾ നിൽക്കുമ്പം അവരുടെ സാധനങ്ങളും ഉണ്ടാവും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് റഷായിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കയറ്റി വെച്ചെന്നറിയാം, ഞങ്ങൾ മൂന്നുപേരും കൂടി ഒന്ന് ജസ്റ്റ് വെച്ച്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം പതുക്കെ പതുക്കെ ഇരുന്ന് ഓരോന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് എൻ്റെ റൂമിൽ റൂം ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് എൻട്രൻസ് മുതൽ ഒരു ക്വിക്ക് ടൂറ് കാണിച്ചു തരാം. അതല്ലെങ്കിൽ റൂം മാത്രം കാണിക്കണോ, ഏതാണ്? ഓക്കെ, ഞാനത് നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പം നോക്കിക്കോ, ഇതാണ്. ഓക്കെ, വൺ സെക്കൻഡ് ഗൈസ്, ഇതാണ് എൻ്റെ എൻട്രൻസ് ഡോറ് വന്നിട്ട്. ഓക്കെ, നമുക്ക് ഓരോ റൂമിനും, അതായത് ഇതുപോലത്തെ ഓരോ വിങ്ങിലും നമുക്ക് വന്നിട്ട് എന്താ പറയുക, കിച്ചൺ ഉണ്ടാവും. അതായത് ഇത് ഈ ഈ ഹോസ്റ്റൽ എന്ന് വെച്ചാൽ നയൻ ഫ്ലോറാണ്. നയൻ ഫ്ലോറിൽ ഞാൻ വന്നിട്ട് ഈ വിങ് വിങ്ങാണ് ഈ സൈഡ്, വിങ് മീൻസ് ഈ സൈഡ്. അപ്പം നമുക്ക് ഇതുപോലെ കിച്ചൺ ഉണ്ടാവും. കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ ഈ വിങ്ങിത്തെ കിച്ചൺ. ഓക്കെ, ഇതാണ് നമ്മളുടെ ഒരു കിച്ചൺ വന്നിട്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇരുടാണ്, ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. ലൈറ്റ് നമ്മൾ അധികം ഇവിടെ പിന്നെ ഇത് ഓക്കെ, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതും കുറേ റൂംസ് ആട്ടോ. ഇത് നമ്മൾ കോറിഡോറാണ്, ഇതും റൂംസാണ്. അപ്പം ഇത് വന്നിട്ട് നമ്മളുടെ ലൈറ്റ് ഇടട്ടെ. ഇത് വന്നിട്ട് നമ്മളുടെ വാഷിങ്, അലക്കാനുള്ളത് തേക്കാനുള്ളതൊക്കെ ഇവിടെ ആട്ടോ. ഇവിടെയാണ് തേക്കണതും പിന്നെ വാഷിങ്ങും കാര്യങ്ങളും. ഇതേപോലെ തന്നെ താഴത്തെ ഫ്ലോറിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ താഴത്തെ ഫ്ലോർ ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരാം. അതല്ലെങ്കിൽ വേറെ നല്ല വ്ളോഗ് ചെയ്യാം ഗൈസ്, ഹോസ്റ്റലിലെല്ലാം ഓർഗനൈസ് ചെയ്തിട്ട്. ഇത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വെറുതെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ആണ് എൻ്റെ എൻട്രൻസ് ഡോറ് വന്നിട്ട് ഇവിടെ നമ്മൾ ജാക്കറ്റും കാര്യങ്ങളൊക്കെ വെക്കും. പിന്നെ ഇവിടെയാണ് നമ്മളുടെ ഷൂ റാക്കും കാര്യങ്ങളും. ഇതൊരു വാഷ്റൂം, ടോയ്ലറ്റും, പിന്നെ ഇത് ഷവർ ഏരിയയും, പിന്നെ ഇവിടെ ഒരു ബേസിൻ ഉണ്ടാവും. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ത്രീ സീറ്റർ റൂം. ഇതാണ് എൻ്റെ റൂം, ടു സീറ്റർ. ഓക്കെ, അപ്പം ഇവിടെ കയറി വരുമ്പം നമുക്കെന്ന് വെച്ചാൽ ഇവിടെ ഒരു കുഞ്ഞി കബോർഡ്, നമ്മളുടെ തിങ്സും കാര്യങ്ങളും കിച്ചണിൻ്റെ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞി കബോർഡ് ഉണ്ടാവും. ഞാൻ ഇപ്പോഴേ പറയട്ടെ, ഇതൊന്നും ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടില്ല. ഇനി കമൻറ്റ് താഴെ വരില്ലേ, കാരണം എനിക്ക് അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. ഞാൻ ജസ്റ്റ് എൻ്റെ ക്വിക്കായിട്ടുള്ള ഒരു ഹോസ്റ്റൽ എങ്ങനെയായിരിക്കും അതാ കാണിച്ചു തന്നത്. ഇതൊരു ടേബിള്, ഇതൊരാൾക്കിരുന്ന് പഠിക്കാം, ഇവിടെ ഒരാൾക്കിരുന്ന് പഠിക്കാം. സെപ്പറേഷൻ ഉണ്ട് കേട്ടോ, because ഇത് ടു സീറ്ററാണ്. ഇതാണ് എൻ്റെ ബെഡ്. ഓക്കെ, ഇത് ഫ്രിഡ്ജ്, ഓവൻ, പിന്നെ ഇതാണ് എൻ്റെ ബുക്സ് വെക്കാനുള്ള സ്പേസും കാര്യങ്ങളും ഒക്കെ. ഞാൻ ഇവിടെ കൊണ്ടുപോയി ജസ്റ്റ് എല്ലാ ബുക്സും ഇവിടെ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പം ഇവിടെ എൻ്റെ കബോർഡ്, ഓക്കെ, ഇവിടെ ഒരു കബോർഡ് ഉണ്ടാവും, നമുക്കൊരു പഠിക്കാനൊരു ടേബിൾ ഉണ്ടാവും. പിന്നെ ഇതാണ് നമ്മളുടെ വിൻഡോ. വിൻഡോ വന്നിട്ട് നല്ല അടിപൊളി വ്യൂ ആട്ടോ. പിന്നെ ഇത് ഓളെ ബെഡ് സ്പേസ് ആണ്. പിന്നെ ഇത് മിറർ, ഇങ്ങനത്തെ ഒരു ഇത് നമ്മൾ പേഴ്സണലി ആയിട്ട് വാങ്ങിച്ചതാട്ടോ, ഇത് എൻ്റെതല്ല, ഓളെ സാധനമാണ്. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു വാർഡ്രോബും കാര്യങ്ങളും. എൻ്റെ റൂം ടൂർ എന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ട് കാണിച്ചാണ്. ഇനി നല്ല പോലെ അറേഞ്ച് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഹോസ്റ്റൽ റൂം. ഓക്കെ, അടിപൊളി റൂമാണ്. രണ്ട് പേർക്ക് നിൽക്കാൻ പറ്റിയ നല്ല അടിപൊളി റൂംസാണിത് കേട്ടോ. ഓക്കെ ഗായ്സ്, ഇപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. പിന്നെ ഐഷനെ കുറിച്ച് ചോദിച്ച എല്ലാവരും, ഐഷ വേറെ ഹോസ്റ്റലിലാണ്. ഇപ്പോൾ ഹോൾഡ് ഹോസ്റ്റലിലേക്ക് ഞാൻ മാറിക്കഴിഞ്ഞാലുള്ള ഉണ്ടാവുന്ന പ്രശ്നം എന്തെന്ന് വെച്ചാൽ, അതായത് ഒരു ഭാഗത്ത് വെക്കട്ടെ, ആ എന്താന്ന് വെച്ചാലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ അവിടുന്ന് എനിക്ക് ഹോസ്പിറ്റലിലോട്ട് അത് അപ്പുറത്തെ റൂമിൽ താരിക്കുക വന്ന് ഗൈസ്, അതാണ് ഞാൻ ജസ്റ്റ് വാലടിച്ചറിയുന്നത്. ഓക്കെ, അതായത് ഐഷന്റെ ഹോസ്റ്റലിലേക്ക് മാറാൻ പറ്റത്തില്ല, because അത് കുറച്ച് ദൂരെയാണ്. ദൂരെ മീൻസ് ഒരു അഞ്ചാറ് മിനിറ്റ് അഞ്ചാറ് മിനിറ്റൊക്കെ ടാക്സി, അഞ്ചാറ് പത്ത് മിനിറ്റൊക്കെ ടാക്സിയിലിരുന്ന് പോകണം. അഞ്ചാറ് പത്ത് മിനിറ്റ് ഒന്നും ദൂരമില്ല എന്നിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മളത് തണുപ്പത്ത് നമുക്ക് ചില ടൈമിലൊക്കെ എട്ടരക്കാണ് ക്ലാസ്സിലേക്ക് പോകേക്ക് പോകേണ്ടത്. അപ്പം ഈ ഒരു ഹോസ്റ്റലാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നമ്മൾ ഫ്രഷ് ആയിട്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് പോയാൽ മതി. അപ്പം ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് വാക്ക് പോലും ഇല്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഹോസ്റ്റൽ യൂസ് ചെയ്തത്. ഇനി താഴെ നമ്മളെ സുബാനയുണ്ട്. സുബാന വന്നിട്ട് എയ്ത്ത് ഫ്ലോറിലാണ്. അപ്പം അൺഫോർച്ചുനേറ്റ്ലി അവളായിട്ട് എനിക്ക് റൂം കിട്ടിയില്ല. അവിടെ ഓൾറെഡി ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പം ഇവൾ ഓക്കെയാണ് എനിക്ക്. ഹാരിക എനിക്ക് മുന്നേ പരിചയമുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവളായിട്ട് ഞാൻ ഈ റൂം ചൂസ് ചെയ്ത്. ഇനി പോകെ പോകെ ഞാൻ നിങ്ങൾക്ക് ഐഷനെയും ഇനിയും കാണാൻ പറ്റും കേട്ടോ. കുറേ വീഡിയോ ചിലപ്പോൾ നമുക്ക് അടുത്ത് നിന്ന് ഒരു വീഡിയോ, റൂമിന്റെ ഉള്ളിൽ നിന്ന് ഒരു വീഡിയോ ഇനി ഒരിക്കലും ഐഷനായിട്ട് പോസിബിൾ അല്ല. കാരണം നമുക്കൊരു ഹോസ്റ്റലിലോട്ട്, അതായത് ഇപ്പം എന്റെ ഹോസ്റ്റലിൽ നിന്ന് അവളുടെ ഹോസ്റ്റലിലേക്ക് കയറാൻ കുറേ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പം പുറത്തൊന്നും ഒരാൾക്ക് അലൗഡ് അല്ല. അപ്പം അതുകൊണ്ട് കുറച്ച് അങ്ങനത്തെ കുറേ ബാരിയേഴ്സ് ഉണ്ട്. നമുക്കിനി ഉള്ളിലത്തെ വീഡിയോസിൽ ഇനി മുതൽ എന്റെ കൂടെ സുബഹാന ഉണ്ടാവും. അവൾ ഓക്കെ ആണെങ്കിൽ ഞാൻ അവളെന്തായാലും കൊണ്ടുവരാം. പിന്നെ ഐഷ ഐഷ പറഞ്ഞതെന്ന് വെച്ചാൽ ഐഷയ്ക്ക് ഭയങ്കര വിഷമായിരുന്നു. അതായത് നമ്മൾ അത്രയും നേരം ഒരുമിച്ച് നിന്ന് പിന്നെ പോകുമ്പോൾ എന്ത് ചെയ്യാനാ. പിന്നെ ഇനി ഫെബ്രുവരി ആവുമ്പോൾ യാസിനിക്ക് വരും. അതുകൊണ്ട് ഇനി ഫെബ്രുവരിയിലായിരിക്കും ഇനി ഒരുമിച്ചുള്ള അടുത്തുനിന്നുള്ളൊരു വീഡിയോസ് കാണാം. ഫെബ്രുവരി ലാസ്റ്റൊക്കെ ആവും നമ്മൾ ഇനി വേറൊരു അപ്പാർട്ട്മെൻറ്റിലേക്ക് മൂവ് ചെയ്യാം. അതായത് അത് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കണ അത് അവൈലബിൾ ആണെങ്കിൽ അത് എടുക്കും, അതല്ലെങ്കിൽ വേറെ ടു ബി എച്ച് കെ ആണ് എടുക്കാൻ ഉദ്ദേശിച്ചേക്കണത്. ഇനി കിട്ടുമോന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ എന്റെ അപ്ഡേഷനും കാര്യങ്ങളും. ഇനി മുതൽ ഞാൻ നല്ല നല്ല കുറച്ച് ഹോസ്റ്റൽ വീഡിയോസും കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എന്താ പറയുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, ഞാൻ വെരി സോറി. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ തിരക്കാണ്. പിന്നെ ഞാനും എനിക്ക് ഈ ആൾക്കാരും എന്റെ കുറച്ച് കുറച്ച് സർക്കിളേ ഉള്ളൂ. അപ്പം നമ്മളൊക്കെ തന്നെയാണ് എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യണം. അപ്പം ഈ വീഡിയോ എടുക്കണമെങ്കിൽ ഒരാൾ പുറകെ കൂടെ എടുത്ത് നടക്കണം. അതിനുള്ളൊരു സാഹചര്യം എനിക്ക് കിട്ടിയില്ല. ഞാൻ മൂവ് ചെയ്യുമ്പം ഒറ്റയ്ക്കായിരുന്നു മൂവ് ചെയ്തത്. പിന്നെ അതിന് മുൻ നമ്മ ഒറ്റയടിക്ക് മൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ, കുറച്ച് കുറച്ച് സാധനങ്ങളല്ലേ ആക്കാം. അപ്പോൾ തന്നെ ഐഷയൊക്കെ ഹെൽപ്പ് ചെയ്തിരുന്നു. അന്ന് മൂവ് ചെയ്യണ സമയത്ത് എനിക്ക് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, because ഞാൻ അന്നേരം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. പിന്നെ ഇവിടെ സുബാനാനെ വിളിച്ച് പറഞ്ഞേടി ഞാൻ ഈ വരും, നീ ഒന്ന് ഫ്രണ്ടിൽ ഗേറ്റിന്റെ അവിടെ വന്ന് നിൽക്കുക, അപ്പം നിന്റെ ടാക്സി ഇപ്പോൾ എത്തും എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഓള് വന്ന് നേരെ എന്റെ കവർ ഇതാക്കി ഇവിടെ വന്നെല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് പോയിട്ടോ. താഴെ അവളുണ്ട്. അവളുടെ റൂം ടൂറും കാര്യങ്ങളും വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ കാണിച്ചു തരാം.
ഉം, പിന്നെന്താ പറയാനുള്ളത്? ആ, പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ മാത്രമുള്ളത്. ബോറടിക്കുമോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ രണ്ട് ദിവസത്തിലെ വീഡിയോ എന്താ ചെയ്യാത്തത് കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു. അതിലൊക്കെ സോ thank you. ഭയങ്കര ഹാപ്പി ആയിരുന്നു എനിക്ക്. ഒന്നാമതെന്ന് വെച്ചാൽ ഈ റൂം മാറണ്ടേ, ഈ സാധനം നമുക്കൊരു കാര്യങ്ങൾ കുറേ ചെയ്യാനുണ്ടെങ്കിൽ ഭയങ്കര അത് അവിടെ എത്തുന്നവരെ ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പൊ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യാൻ, അല്ലാണ്ട് ഒന്നും വിചാരിക്കരുത്. സോ സോറി ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ യാസീനിക്ക ഇപ്പൊ കറന്റ്ലി നിങ്ങൾ പറഞ്ഞോന്നറിയത്തില്ല, കിർഗിസ്ഥാനിലാണ്. ഇൻഷാ അള്ളാ കുറച്ച് ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ കഴിഞ്ഞാൽ പുള്ളി നാട്ടിലെത്തും. അതിനു മുന്നേ കസാക്കിസ്ഥാൻ എന്ന് പറഞ്ഞൊരു കൺട്രിയിൽ പോകുന്നുണ്ട്. അപ്പം എല്ലാവരും യാസിൻ വ്ളോഗ്സ് എന്നുള്ള ഫാമിലി വാച്ച് ചെയ്യുക. ട്രാവൽ കണ്ടന്റ് ഒക്കെ അതിലായിരിക്കും. ഇവിടെ നമ്മളുടെ ഈ എന്താ പറയുക, നമ്മളുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ, ഉം, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ ഇനി എന്താ വീഡിയോ ഞാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പം bye guys, see you in the next video. Bye.